ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓണമായി, ഓണമൊക്കെ അടിച്ചു പൊളിക്കേണ്ട തിരക്കിലായിരിക്കും ഇപ്പോൾ എല്ലാവരും. അപ്പോൾ ഇന്ന് ഉത്രാടം, ഞങ്ങളും വിളക്കൊരുക്കാൻ പോവാണ്. ഇത് നാളെ ഇടാനുള്ള അത്തത്തിനുള്ള പൂവാണ്. ചെറിയൊരു അത്തം മോന് വേണ്ടിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വിളക്കൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മോൻ എൻ്റെ ചുറ്റിന് നിന്ന് ഇതെന്തമ്മ ഇങ്ങനെ ഒരുക്കിയേക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. വിളക്ക് കത്തിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോഴൊക്കെ അവൻ തന്നെയാണ് വിളക്ക് കത്തിക്കാറുള്ളതും. അത്തം ഇടാനായിട്ട് മേടിച്ച പൂവിൽ നിന്നും കുറച്ചുകൂടി എടുത്ത് നമ്മൾ വിളക്കിന് ചുറ്റും ഇട്ടിട്ടുണ്ട്. ഒരുപാട് പൂക്കളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ജസ്റ്റ് അവന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് പൂക്കൾ കൊണ്ടുള്ള ഒരു ചെറിയൊരു അത്തമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീടും വിളക്കും ഒക്കെ ഒരുക്കിയല്ലേ, അപ്പോൾ എന്തായാലും എൻ്റെ സ്കൂട്ടിക്കൂടെ ഒരു മാലയൊക്കെ മേടിച്ചിട്ട് സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ മോൻ വിളക്ക് കൊളുത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ. ഞങ്ങളെ ആരെയും കത്തിക്കാൻ സമ്മതിക്കാതെ അവൻ സ്വന്തമായിട്ട് കത്തിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവനെക്കൊണ്ട് പറ്റുന്നില്ല. അവസാനം തോറ്റ് പിന്മാറി അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. വിളക്കിങ്ങനെ ഒരുക്കിയും കൂടെ വെച്ചിരിക്കുന്നതുകൊണ്ട് അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുവിധമൊക്കെ എങ്ങനെയെങ്കിലും അവൻ കത്തിച്ചെടുക്കും. നമ്മൾ സാധാരണ ഇങ്ങനെയല്ല വിളക്കൊരുക്കുന്നത്. ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വിളക്കൊരുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വീണ് പോകുമെന്നുള്ളൊരു പേടി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നതൊക്കെ. വീണ്ടും ലച്ചൂസ് വിളക്ക് കത്തിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കൈ പൊള്ളി. പിന്നെ ദാ അമ്മ വീണ്ടും കത്തിക്കുക ചെയ്തത്. നല്ല രീതിയിൽ വേദനിച്ചെന്ന് തോന്നുന്നു. പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരി കത്തിച്ചെടുക്കാൻ കുറച്ച് പാടുപെട്ടു. ഇപ്പം നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്നു. വിളക്ക് കത്തിക്കാൻ കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് ചന്ദനത്തിരിയെങ്കിലും കത്തിക്കട്ടെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചേക്കാ. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് ഇനി നാളത്തേക്കുള്ള പൂവറുക്കലാണ് പരിപാടി. അപ്പോൾ ഹാപ്പി ഓണം, ടാറ്റാ.